മലയാള സാഹിത്യത്തിന്റെ മഹാനായ പ്രതിഭയും സിനിമാ ലോകത്തിന്റെ പ്രിയപ്പെട്ട പിതാമഹനുമായ എം ടി വാസുദേവൻ നായർ നമ്മെ വിട്ട് യാത്രയായി. തൊണ്ണൂറ്റിയൊന്നാം വയസ്സിൽ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. ശ്വാസതടസ്സവും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ കാരണം അദ്ദേഹം കഴിഞ്ഞ ഒരു മാസമായി ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്താൻ ഡോക്ടർമാർ പരിശ്രമിച്ചുവെങ്കിലും ഹൃദയസ്തംഭനത്തെ തുടർന്ന് അദ്ദേഹം ഭൂമിയിൽ നിന്ന് വിടവാങ്ങി. എം ടിയുടെ വേർപാട് മലയാള സാഹിത്യത്തിനും സിനിമയ്ക്കും തീരാ നഷ്ടമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിനായിരുന്നു എം ടി വാസുദേവന്റെ ജനനം. എഴുത്തുകാരനായി, സംവിധായകനായി, തിരക്കഥാകൃത്തായി എല്ലായിടത്തും തന്റെ മികവ് തെളിയിച്ചിരുന്നു. നിർമാല്യം, വാരിക്കുഴി, ഒരു വടക്കൻ വീരഗാഥ തുടങ്ങി ഇരുപതോളം നോവലുകളും അൻപതിലധികം തിരക്കഥകളും എഴുതിയ അദ്ദേഹം മലയാള സിനിമയ്ക്കും സാഹിത്യത്തിനും എന്നും ഓർമ്മയിലിരിക്കും. അദ്ദേഹം സംവിധാനം ചെയ്ത ഒരു ചെറുപുഞ്ചിരി, വാരിക്കുഴി, മഞ്ഞ് തുടങ്ങിയ സിനിമകൾക്ക് ദേശീയ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരം ലഭിച്ചിരുന്നു. ഒരു വടക്കൻ വീരഗാഥ, സതയം, പരിണയം എന്നീ സിനിമകൾ മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ അവാർഡും നേടിയിട്ടുണ്ട്. ജ്ഞാനപീഠം, പത്മഭൂഷൺ, വയലാർ അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം എന്നിവയാൽ എം ടിയെ രാജ്യം ആദരിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള ജ്യോതി പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. മലയാള സാഹിത്യവും സാംസ്കാരിക ലോകവും ഒരു അവസാന ഘട്ടത്തെ അനുഭവിക്കുകയാണ്. എം ടി വാസുദേവൻ വിടവാങ്ങിയെങ്കിലും എം ടിയുടെ സൃഷ്ടികൾ നമ്മോടൊപ്പം എന്നും തുടരും. Zag news, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.